ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വിരുന്നിൻ്റെ വ്ളോഗുമായിട്ടാണ്. വിരുന്നിന് പോകുന്നത് എൻ്റെ മൂത്ത മകളുടെ വീട്ടിലാണ്. അപ്പോൾ മോൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ വിരുന്നാണ്. അപ്പോൾ മോളുടെ വീട്ടിൽ നിന്നുള്ളവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ബേക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മുമ്പേ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ദിവസം റോഡിൽ ഇങ്ങനെ കുറേ ദൂരം കുറേ ദൂരം എന്ന് വെച്ചാൽ ഒരു മൂന്ന് കിലോമീറ്ററോളം ഒരു ആർച്ച് കെട്ടിയിരുന്നു. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. വീഡിയോയിൽ കാണും പോലെയല്ല നേരിട്ട് കാണാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ എടുത്തത്, നിങ്ങൾക്കും കൂടെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു. അത് ക്ഷേത്രത്തിലേതാണോ ക്രിസ്ത്യൻ പള്ളിയിലേതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതിൻ്റെ ബോർഡൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. അതാ ഞാൻ ശ്രദ്ധിക്കാത്തതാണോന്നും അറിയില്ല. അപ്പോൾ അത് കാണാൻ ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്തതാണ്. ഞാൻ ഇതുപോലെ ഒരു ആർച്ച് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ മുട്ടായി തെരുവിൽ. അത് ഇതുപോലെയല്ല, വേറൊരു രീതിയിലായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒരു ഓർമ്മയാണ് വന്നത്. അപ്പോൾ ഞാനത് കുറച്ച് ഭാഗമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നു. ഇനി ഇടത്തോട്ട് കാണുന്ന ആ റോഡ് അങ്ങോട്ട് വീണ്ടും ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ അതെവിടെയാണ് അതിൻ്റെ പര്യവസാനമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം മോളുടെ വീട്ടിലെത്താറായി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോയിൽ എല്ലാ സ്ഥലത്തും ഞാൻ വോയിസ് കൊടുക്കുന്നില്ല, മുഖ്യ സ്ഥലത്ത് ഞാൻ അതിലുള്ള വോയിസ് തന്നെ ഇടുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പം തന്നെ ഏകദേശമുള്ള പ്രിപ്പറേഷൻ എല്ലാം ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മായും മോളും സഹായിക്കാൻ ഒരാളും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം ഒതുക്കിയിട്ടുണ്ടായിരുന്നു. മോളിട്ട് വെച്ചിരുന്ന അച്ചാറും അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കറിയും അതിൻ്റെ എല്ലാം ചെറിയ ചെറിയ ഷോട്ടേ എനിക്കെടുക്കാൻ പറ്റുള്ളൂ. കാര്യം ഞാൻ പോയപ്പോൾ തന്നെ ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
വരുമോന്നറിയില്ല.
പായസം വെക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വന്നപ്പം തന്നെ മന്തിയും കാര്യങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഷവായിയുടെ ഈ ഒരു ഭാഗം മാത്രമേ എനിക്കെടുക്കാൻ പറ്റിയുള്ളൂ. സാധാരണ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ എടുക്കുമ്പോൾ മോൾ തന്നെ വീഡിയോ എടുത്ത് എനിക്ക് തരുന്നതാണ്. പക്ഷേ ഇന്ന് ഇത്തിരി ഹെവി വർക്കായതുകൊണ്ട് അവൾക്കത് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഉറട്ടിയൊക്കെ രാത്രിയും ഉച്ചയ്ക്കും കൂടെ ഉള്ളതാണ് മോൾ റെഡിയാക്കണത്. അപ്പോൾ എൻ്റെ മോളും അവിടുത്തെ ഉമ്മായും ഒരേ സ്വഭാവമാണ്. എന്തെന്ന് വെച്ചാൽ ജോലികളെല്ലാം പെട്ടെന്ന് തന്നെ തീർത്ത് വെക്കണമെന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ ഇതെല്ലാം പാചകം ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് അവിടെ welcome ഡ്രിങ്കും സ്നാക്സും എല്ലാം കൊണ്ടുവച്ചിട്ട് കഴിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ മോൻ്റെ സഹോദരിയും ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെത്താൻ വൈകിയത് കൊണ്ടാണ് നമ്മൾ സ്നാക്സൊക്കെ കഴിക്കാനൊന്ന് വൈകിച്ചത്. അപ്പോൾ അവരെ കാണാത്തത് കൊണ്ട് എത്താറായി എന്നറിഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ സ്നാക്സൊക്കെ കഴിക്കാൻ തുടങ്ങി. വിളമ്പുന്നുണ്ട് എല്ലാം കൊണ്ട് വെച്ചിട്ട് നോക്ക്, നാച്ചുറലായിട്ട് എടുത്തോ എടുത്തോ, നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. വള കാണിക്കാം. ഞാൻ സ്മാർട്ട് വാച്ച് കാണിക്കാം.
അമ്മാച്ചേ അതാ അച്ചു
അങ്ങനെ മാറിയിരിക്കാനൊന്നും പറ്റത്തില്ല.
വാ.
അങ്ങെത്തി അങ്ങെത്തി.
അയ്യോ,
ആഫിയ.
രണ്ട് പ്രാവശ്യം അടിച്ച്.
Share, subscribe, share.
രാവിലെ ഞാൻ വിട്ടുകൊടുത്തേനാട്ടാ.
കളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ,
ട്രയലൊന്നുമില്ല. ആ, ശരി ശരി, ട്രയൽ ട്രയൽ ട്രയൽ. നല്ല തടിയല്ലേ? ആ, ഓക്കെ.
അത് കണ്ടുകൊണ്ടിരിക്കുന്ന സൈറു.
എടാ, കൊട്ടി, ജസ്റ്റ് കൊട്ടി അടിക്കേ.
ഇരിക്കുന്ന സമയം.
അടുത്തടിക്കും, അടുത്തടിക്കും.
അപ്പോൾ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു മോളുടെ ഇത്തായും ഫാമിലിയും. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊച്ചുങ്ങളെല്ലാം സ്നാക്സ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവർ വന്നതിന് ശേഷം അവരും അതിൻ്റെ കൂടെ ജോയിൻ്റ് ആയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, അവർ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ അന്നേ ദിവസമായിരുന്നു എൻ്റെ സഹോദരൻ്റെ മോളുടെ ഒരു ഉറപ്പീര് ചടങ്ങായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഇവരൊക്കെ പോകാനുള്ള ധൃതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ ചടങ്ങിന് പോകുന്നതിന് മുമ്പേ മോൾ വാങ്ങിച്ച ഗിഫ്റ്റെല്ലാം കൊടുക്കുന്നുണ്ട്.
ശരിയാ, ഇങ്ങട് ഇങ്ങട് തരിക, ശരിയാ.
ഉം കനുണ്ട് കനുണ്ട്.
ആ വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ചേച്ചി ഓ ടി വി ആണ്.
വേണോ? നിങ്ങളൊക്കെ ഒരുങ്ങി പോണ്ടേ? എന്നാലല്ലേ പയ്യന്മാരൊക്കെ ഉഷാറാവൂ.
ആരില്ല ആരില്ല.
അപ്പോൾ നിഷാന മോളും ഫാമിലിയും വരാൻ വൈകിയായിരുന്നു. അവർ വന്നതിന് ശേഷം രാത്രിയുള്ള കാപ്പി കുടിക്കാൻ അവരും ഉണ്ടായിരുന്നു. ഇതുപോലുള്ള ഒത്തുകൂടലൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെപ്പോഴും കിട്ടുന്നൊരു കാര്യമല്ല.
ഏതാ ചേട്ടത്തിന്റെ സ്പെഷ്യൽ ഷവാമായി?
മസാജിങ് ആണോ?
Yeah. Do you like it, baby? Mister Nihal, നോക്ക് മിസ്റ്റർ നിഹാൽ, നിന്റെ താത്ത എന്തൊക്കെയാ കുട്ടിക്ക് വാങ്ങിച്ചെന്ന്. മറ്റേ സ്കേർട്ട്. ഇതിന് ഏത് ഷർട്ട് ഇടണമെന്ന് അറിയാമോ? ഇപ്പൊ ഉമ്മ ഷേപ്പ് ചെയ്ത് തരും. ഉം. ഇത് ഏതിന്റെ കൂടെ ഇടണമെന്ന് അറിയാമോ? അത് പൊളിക്കും. അവനും ജൂനനും കൂടെ പോയല്ലേ എന്നെ എടുത്ത്.
ഓക്കെ, ഇത്
Yeah, rare rabbit. നോക്ക് മോനുസേ, ആ പ്രിന്റ് കാണുമ്പോ അറിയാം. യാ യാ
Thank you.
ആ അയ്യോ, അതും കൂടെ കാണിരും മോനെ. ആ കൊള്ളാം.
ലച്ചുവല്ലേ താത്താക്കാണ്.
ഇത്
ലച്ചു നീ കാണുന്ന എല്ലാം പിള്ളേർ പിള്ളേർ.
ഞാൻ വാങ്ങിച്ചു വാങ്ങിച്ചു തരാന്ന് പറഞ്ഞല്ലേ. പക്ഷെ അത് ഈ- ഈ ഉടുപ്പിന്റെ കൂടെ ഇടാൻ പറ്റുള്ളൂ. യാ യാ.
അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.